അന്നമനട ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ആവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാട് കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് കൊടിപ്പുറത്ത് വിളക്ക് ചടങ്ങ് നടന്നു. മാർച്ച് 8 വരെയുള്ള 10 ദിവസങ്ങളിലാണ് ഉത്സവാഘോഷങ്ങൾ. എല്ലാ ദിവസവും രാവിലെ മുതൽ ക്ഷേത്ര ചടങ്ങുകൾ, പകലും രാത്രിയുമായി വിവിധ ക്ഷേത്ര കലകൾ, മറ്റു കലാപരിപാടികൾ എന്നിവ നടക്കും. മാർച്ച് 4, 6 തീയതികളിൽ ഉത്സവ ബലിദർശനം, 7-ന് രാവിലെ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, വൈകിട്ട് 3-ന് ആനയൂട്ട്, കാഴ്ചശീവേലി, കുടമാറ്റം എന്നിവയാണ് മറ്റു പ്രധാന ചടങ്ങുകൾ. മാർച്ച് 8 ശനിയാഴ്ച ആറാട്ട് സദ്യ, കൊടിയിറക്കം, ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ട് കഞ്ഞി വിതരണം, പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയോടെ ഉത്സവം സമാപിക്കും.